നമുക്കിന്ന് താലോലിക്കയുടെ തോല് കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. നിങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. താലോലിക്കയുടെ തോല് ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം നമുക്ക് ചെറുതായി മുറിച്ചെടുക്കാം. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പകുതി സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങ കൂടിയിട്ട് എല്ലാം ഒന്ന് നല്ലതുപോലെ ചേർത്തെടുക്കാം. ഇനി ആരും ഇവയുടെ തോലൊന്നും ചെത്തിക്കളയണ്ട. തോരൻ നല്ല സ്വാദുണ്ടായിരുന്നു. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് 2 നുള്ളി കടുക് പൊട്ടിച്ച് 2 തണ്ട് കറിവേപ്പിലയും 2 വറ്റൽമുളകുമിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നേരത്തെ നമ്മൾ ചേർത്ത് വെച്ച തോല് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. തോലായതുകൊണ്ട് ഇതിന് കുറച്ച് വേവുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി തോല് ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുവിലായി ഒരു മുട്ട പൊട്ടിച്ച് ഉപ്പും കുരുമുളകുമിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ടയൊന്ന് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഒന്നിച്ച് ചേർക്കാം. മരുന്നടിക്കാത്ത പച്ചക്കറിയാണെങ്കിൽ അതിൻ്റെ തോല് കളയേണ്ട. നിങ്ങൾ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചെറുതാക്കി മുറിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊടുക്കേണ്ടതായി വന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.